രാജ്യത്ത് ഒരു BJP RSS MP എങ്കിലും ഉണ്ടെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു ഭീകരനും ജയിലിൽ നിന്ന് പുറത്തിറങ്ങില്ലെന്ന് കേന്ദ്രത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വമ്പൻ പ്രഖ്യാപനം. രാജ്യത്ത് കോൺഗ്രസ് ഭരണം നടത്തിയ കാലത്താണ് പോപ്പുലർ ഫ്രണ്ട് ഉദയം ചെയ്തത്. അന്ന് പോപ്പുലർ ഫ്രണ്ടിനെതിരെ ഒരു വിരലനക്കാൻ കേരളത്തിലെ രാജ്യത്തെ കോൺഗ്രസ് തയ്യാറായില്ല. നരേന്ദ്രമോദി അധികാരത്തിലെത്തി ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുകയാണ്. ഇപ്പോൾ രാജ്യത്തെ ജയിലുകളിൽ നിരവധി പോപ്പുലർ ഫ്രണ്ടുകാർ തടവിൽ കഴിയുന്നു. അവരൊന്നും തന്നെ അടുത്ത കാലത്തൊന്നും പുറത്തിറങ്ങില്ല. വെറുതെ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുകയായിരുന്നില്ല നരേന്ദ്രമോദി ചെയ്തത്. രാജ്യത്ത് നൂറിടങ്ങളിലധികം വമ്പൻ റെയ്ഡുകൾ നടത്തി അവരുടെ സാമ്പത്തിക ശൃംഖല തകർത്തു, വിദേശ രാജ്യങ്ങളുമായുള്ള ബന്ധം തകർത്തു. അങ്ങനെ രാജ്യത്ത് 2047-ൽ നടപ്പാക്കാനിരുന്ന ഇസ്ലാമിക ഭരണത്തെ വേരോടെ പിഴുതെറിയുകയായിരുന്നു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അത് ഇനിയും തുടരും. രാജ്യത്ത് ഒരു RSSകാരൻ MP ആയിരുന്നാൽ, ഒരു BJPക്കാരൻ MP ആയിരുന്നാൽ ഒരു ഭീകരവാദിയും ഒരു പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദിയും ജയിലിന്റെ പുറത്തേക്കിറങ്ങില്ല എന്നുള്ളത് ഞാൻ നൽകുന്ന വാക്കാണ് എന്ന് അമിത്ഷാ വ്യക്തമാക്കുന്നു.